ഏഷ്യാനെറ്റിൽ നിലവിൽ ഹിറ്റ് സീരിയലുകളിൽ ഒന്നാണ് പവിത്രം. സിനിമാ താരം സുരഭി സന്തോഷ് നായികയായി എത്തുന്ന പരമ്പരയിൽ പുതുമുഖ താരം ശ്രീകാന്താണ് നായകൻ. ഇതിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തിട്ടുണ്ട്. പവിത്രത്തിൽ നന്ദിനി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് നടി അനു പിള്ളയാണ്. അസൂയയും കുറച്ച് കുറുമ്പുമുള്ള നന്ദിനി എന്ന കഥാപാത്രം അനു മനോഹരമായിട്ടാണ് അഭിനയിക്കുന്നത്. നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെങ്കിൽ പോലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഫണ്ണിയായിട്ടാണ് അനു നന്ദിനിയേട്ടത്തിയായി അഭിനയിക്കുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് റിയാലിറ്റി ഷോയായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് അനു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയാണ് താരം. വിവാഹിതയായ അനുവിൻ്റെ ഭർത്താവ് ശ്രീജു കോമഡി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ്. ഫ്ലവേഴ്സിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന കോമഡി ഷോയായ ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിലൂടെ ശ്രദ്ധേയനാണ് ശ്രീജു. പവിത്രം സീരിയലിലേക്ക് വരുന്നതിന് മുമ്പ് സൂര്യ ടി വിയിലെ ഭാവന എന്ന പരമ്പരയിലും അനു അഭിനയിച്ചിട്ടുണ്ട്. ധൂംസ്ഡേ, കള്ളി എന്നിങ്ങനെ നിരവധി ഷോർട്ട് ഫിലിമുകളിലും ശ്രദ്ധേയയാണ് അനു പിള്ള. പവിത്രം സീരിയലിലെ നന്ദിനി ഏട്ടത്തിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.